നിലവിൽ 40%-ഓളം മുസ്ലിംസ് ഈ സംസ്ഥാനത്തുണ്ട്. അത് ഓരോ 10 വർഷം കൂടുമ്പോഴും 30% വെച്ച് വർദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വർധനവ് എന്നുണ്ടെങ്കിൽ 2041-ഓടുകൂടി മുസ്ലിം ജനസംഖ്യ ഈ സംസ്ഥാനത്ത് ഭൂരിപക്ഷത്തിലേക്ക് വരും.
देखिए, बदलते डेमोग्राफी मेरे लिए, मैं assam से आया हूं, ये मेरे लिए बहुत बड़ा मुद्दा है। इसलिए मैं assam में, बंगाल में हर दिन, मेरा assam में मुस्लिम पॉपुलेशन 40% हो चुका है।
ഹിന്ദുക്കളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 16% മാത്രമാണ് ഓരോ 10 വർഷം കൂടുമ്പോഴും വർദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് തന്റെ സർക്കാർ മുസ്ലിം ജനസംഖ്യാ വർധനവ് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടതും പറഞ്ഞതും assam മുഖ്യമന്ത്രിയായിട്ടുള്ള himanthbiswassharmaയാണ്.
1951 में 12% थी, आज assam में मुस्लिम पॉपुलेशन 40%, हम जिला की जिला खो चुका है। तो मेरे लिए ये मुद्दा पॉलिटिकल नहीं है, मेरे लिए ये जीना और मरने का मुद्दा है, इसलिए मैंने उसका साथ दिया।
അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ സർക്കാർ 1935-ലെ മുസ്ലിം വിവാഹ മോചന നിയമം റദ്ദു ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് പലപ്പോഴും ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സംസ്ഥാനത്തെ പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് തന്റെ സർക്കാർ അത്തരത്തിലുള്ള നിയമം റദ്ദു ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ജനസംഖ്യാ നിയന്ത്രണം ഏതൊരു സംസ്ഥാനത്തായാലും അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് ഒരു സമുദായത്തെയോ മതത്തെയോ മാത്രം കേന്ദ്രീകരിച്ചാവുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ പ്രത്യാഘാതം ഉണ്ടാവുക എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.